സത്യത്തിൽ ഷെയിൻ നിഗം കരഞ്ഞ് നിലവിളിക്കുന്ന ഫോട്ടോസും വീഡിയോസുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് ഉണ്ണി മുകുന്ദനെ വളരെ മോശമായ രീതിയിൽ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂവിൽ ഷെയിൻ നിഗം അഴിഞ്ഞാടി.
എല്ലാവർക്കും നമസ്കാരം. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ കളിയാക്കിയവന്മാരെല്ലാം ഇത്ര ഇഞ്ഞ ഇമ്ര ഉക്രു ഇക്ര ഇക്രി വരയ്ക്കുന്ന അവസ്ഥയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഷെയിൻ നിഗം ലേറ്റസ്റ്റ് ആയിട്ട് MADRASIKARAN എന്ന് പറയുന്നൊരു പടം കൊണ്ടിറക്കുകയും 18 നിലയിലല്ല 408 നിലയിൽ പൊട്ടുന്ന ഒരവസ്ഥയിലോട്ടാണ് കേരളത്തിൽ ആ പടം പോയിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പടത്തിനെ കുറിച്ച് ആരും അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ പടം കൊള്ളാത്തത് കൊണ്ടോ ഒന്നുമല്ല. ആ പടം കൊള്ളാമോ കൊള്ളൂലേന്ന് പോലും ഒരു മനുഷ്യൻ പോലും എത്തി നോക്കുന്നില്ല. ആ പടത്തിനെ കുറിച്ച് ആരും ഒന്നും പറയാൻ പോലും നിൽക്കുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ റീസൺ ഉണ്ണി മുകുന്ദനെ പലതവണയായിട്ട് ഷെയിൻ നിഗം പബ്ലിക്കിലി ഇട്ട് ഒരുമാതിരി പുച്ഛത്തോടെ സംസാരിച്ചു. എന്തിന് ഊഫി എന്ന് പറഞ്ഞ് വളരെ വളരെ മ്ലേച്ഛമായിട്ട് സംസാരിക്കുന്ന സാധനം ഉൾപ്പെടെ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ വയലൻസ് ഉള്ള പടങ്ങളൊന്നും പറ്റത്തില്ല കാണത്തില്ല എന്നുള്ള രീതിയിലുള്ളൊരു ടോക്ക് ഉൾപ്പെടെ വന്നപ്പോൾ നാട്ടുകാരെ എടുത്തിട്ടങ്ങ് പൊങ്കാലിട്ട് അറമാദിച്ചു വിട്ടു. അതോടെ ഷെയിൻ നിഗത്തിന്റെ കരിയറിൽ വൻ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. സീരിയസ്ലി പറയാം. അവസാനം പടം കാണാൻ വേണ്ടിയിട്ട് നാട്ടുകാരെടുത്ത് വന്ന് കെഞ്ചേണ്ട ഒരു അവസ്ഥ ഷെയിൻ നിഗത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നാടേ നിനക്ക് ഇതിന്റെ എന്തെങ്കിലും വലിയ വിഷയമായിട്ടുണ്ടായിരുന്നു? തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടല്ലേ ഇമാതിരി വർത്തമാനമൊക്കെ നീ പറഞ്ഞുണ്ടാക്കിയതും നാട്ടുകാരെടുത്തിട്ട് പൊങ്കാലിട്ടത്. ഇപ്പം നിന്റെ പടം ഒരു പട്ടിക്കുഞ്ഞു പോലും കാണാത്തൊരവസ്ഥയുണ്ടായി. RDX 1 ഹിറ്റായപ്പോൾ നീ വിചാരിച്ച് ഞാൻ തന്നെ ഇനി കേരളം ഭരിക്കാൻ പോണേ എന്നുള്ളൊരു തോന്നൽ സ്വയമേ തോന്നിക്കാണും ഒരു പക്ഷേ. അതുകൊണ്ടായിരിക്കണം ഇമാതിരി ഒരു ഇടിവുണ്ടായത്. RDXൽ പെപ്പയും നീയും നീരജും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ആ പടം ഓടിയതും പിന്നെ പടവും കൊള്ളാം. ഇനി ഈ MADRASIKARAN പടം കൊള്ളാമെന്ന് പോലും ഒരു പട്ടി നോക്കത്തില്ല. എന്നാൽ പടം കൊള്ളാമോ എന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയതിൻ്റെ അവസ്ഥ തിയേറ്ററിൽ ആളില്ലാത്തതുകൊണ്ട് പടം ഓടിക്കത്തില്ല. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടി മൂഞ്ചിത്തിരിഞ്ഞ് കമ്പിത്തിരിയായത് ആരാ? ഉണ്ണിമുകുന്ദനല്ല, ഷെയിൻ നിഗമാണ്. ഇന്നലെ ഞാനൊരു ചാനൽ ചർച്ചയിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അതൊന്ന് കൊടുക്കാം.
സത്യത്തിൽ ഷെയിൻ നിഗം കരഞ്ഞ് നിലവിളിക്കുന്ന ഫോട്ടോസും വീഡിയോസുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് ഉണ്ണി മുകുന്ദനെ വളരെ മോശമായ രീതിയിൽ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂവിൽ ഷെയിൻ നിഗം അഴിഞ്ഞാടിയ നമ്മൾ കണ്ടിരുന്നു. ആ സമയത്ത് ഷെയിൻ നിഗത്തിന്റെ RDX എന്ന് പറയുന്ന സിനിമ വിജയിച്ച് നിൽക്കുന്ന സമയവും ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ് വലിയ വിജയം നേടാതെ പോയൊരു സമയമായിരുന്നു. പിന്നീട് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ പാൻ ഇന്ത്യൻ താരമായി മാറുകയാണ്. പക്ഷേ ഷെയിൻ നിഗത്തിന്റെ MADRASIKARAN 8 നിലയിൽ പൊട്ടി അടപടലം തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. സത്യത്തിൽ ഉണ്ണിയുടെ ഒരു വളർച്ച ഷെയ്നെ വല്ലാതെ തളർത്തുന്നുണ്ട് അല്ലെ?
കഴിഞ്ഞ ദിവസം ആക്ടർ ബൈജു ഒരു തിയേറ്ററിൽ വെച്ചിട്ട് ഈ പറയുന്ന പോലെ ഷൈനികത്തെ കണ്ടിരുന്നു. അപ്പോൾ ഷെയ്നോട് അവർ തമ്മിലുള്ള സൗഹൃദ സംഭാഷണത്തിലേക്ക് ഞാൻ മാർക്കോ സിനിമ കാണാൻ വന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ എന്താണ് എൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട് MADRASIKARAN, ചേട്ടനൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഓ അതൊക്കെ എപ്പോൾ സംഭവിച്ചതേ എന്നാണ് ബൈജു.
അത് ഞാനും കണ്ടായിരുന്നു. ബൈജു വന്ന് തിയേറ്ററിന് ഇടയിൽ വെച്ചിട്ട് ഊക്കി വിട്ടതുപോലെ ആ സാധനവും വേറെ രീതിയിൽ ചർച്ചാ വിഷയമായി. മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടിയിരിക്കുകയാണ് നമ്മുടെ ഷെയിൻ നിഗം.
സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല, സന്തോഷം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സന്തോഷപ്പെടേണ്ട കാര്യമില്ല. ഇവനൊക്കെ ചെയ്ത് കൂട്ടിയതിനുള്ള കർമ്മഫലമാണ് കിട്ടുന്നതെന്ന് അങ്ങ് കൂട്ടിയാൽ മതി. അല്ലാണ്ട് ഇതിൽ നമ്മൾ സന്തോഷിക്കേണ്ട കാര്യമില്ല, സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മനുഷ്യനെ പോലും ഇന്നേ വരെ കരിവാരി അടിക്കുകയോ ചെളിവാരി അടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അന്ന് ആകെ കൂടെ സീക്രട്ട് ഏജന്റായിട്ടുള്ള ഒരു തെറിവിളിയിലാണ് ആ ഒരു ഉണ്ണി മുകുന്ദന്റെ ഒരു രോഷാകുലനായ ഒരു സംഭവം കാണുന്നത്. അല്ലാണ്ട് ഇന്നേ വരെ വന്നിട്ട് ഒരു നടന്മാരെ പറ്റിയിട്ടോ ഒരു വ്യക്തിയെ പറ്റിയിട്ടോ മോശമായിട്ട് ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നത് കണ്ടിട്ടില്ല. പക്ഷെ യുവമാരൊക്കെ വലിയ കുറച്ച് സ്റ്റാറായെന്നുള്ള സ്വയമേ തോന്നലും ബാക്കിയുള്ളവരെ വന്ന് താഴ്ത്തിക്കെട്ടുകയും അമ്മാതിരി വർത്താനം പറയും, എന്നാൽ പിന്നെ വന്ന് സോറി പറയും, കരഞ്ഞു മെഴുകൽ. ഇപ്പൊ പടം അടക്കം ആൾക്കാർ കാണാതായപ്പോൾ മൊത്തത്തിൽ മൂഞ്ചിയ അവസ്ഥയായിപ്പോയി ഷെയ്ൻ നിഗത്തിന്റെ. ഇതുപോലെ തന്നെയാണ് ഓരോരുത്തന്മാർ, നമ്മുടെ സുരാജ് വെഞ്ഞാറമുണ്ട്, ജാഫർ ഇടുക്കി, ഇവരൊക്കെ ഇതുപോലെ തന്നെയാണ് വന്നിരുന്നങ്ങ് വലിയ വായിൽ ചെറിയ വർത്തമാനം അടിച്ചു കൊടുത്തത്. എന്തായാലും ചെറിയ വായിൽ വലിയ വായിലും കിട്ടിയതുപോലത്തെ അവസ്ഥയായി അവരുടെ അവസ്ഥ. നല്ല തിരിച്ചടി, നല്ല സൈബർ അറ്റാക്കൊക്കെ കിട്ടി. അതുകൊണ്ട് നമ്മൾ വലിയ സംഭവമായെന്ന് സ്വയമേ ഒരു തോന്നൽ തോന്നാതെ മര്യാദയ്ക്ക് സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കി അവരവരെ പടങ്ങളൊക്കെ ഒട്ടിച്ച് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ നാട്ടുകാർ കയറി അങ്ങ് പൊങ്കാലയിടുക. നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊക്കെ ഇത്ര വലിയ സ്റ്റാറുകളായതിന് ഏറ്റവും ഉത്തമ ഉദാഹരണ കാരണം നാട്ടുകാരും ജനങ്ങളൊക്കെ തന്നെയാണ്. ഈ ജനങ്ങളെ വന്ന് നിങ്ങളെ പടമൊന്നും കണ്ടില്ലെങ്കിൽ ഒരു പട്ടിയും പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. ഷെയ്ൻ നിഗത്തിന്റെ അവസ്ഥ അതാണ്. ഇനിയെങ്കിലും മക്കള് ചെയ്ത കുറ്റങ്ങളൊക്കെ മറ്റേ കുമ്പസാരം പോലെ ഏറ്റു പറഞ്ഞും കൊണ്ട് നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. ഇനി ഇറക്കുന്ന പടത്തിലെങ്കിലും നല്ലപോലെയൊക്കെ നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാൻ നോക്കുക. അല്ലെങ്കിൽ നാട്ടുകാർ തിരിഞ്ഞു നോക്കത്തില്ല, മൂഞ്ചി അവസ്ഥയായിരിക്കും മൊത്തം.
ചോദിച്ചത്. അത് ചോദിച്ചതിന് ഒരു നല്ല ഊക്കുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ബൈജു അങ്ങനെ ഒരു എന്താ പറയുക, വളരെ ഭംഗിയായി ദ്വയാർത്ഥം പറയുന്ന ആളാണ്. കാരണം നല്ല രീതിയിൽ ദ്വയാർത്ഥം പറയുന്ന ആളാണ്. മനസ്സിലായി? ദ്വയാർത്ഥം അശ്ലീലവും പറയാം, നല്ലതും പറയാം. നല്ല ദ്വയാർത്ഥങ്ങൾ പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് നല്ല ഊക്ക് കൊടുത്തു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഷെയ്നിഗം കുറേ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് എൻ്റെ സിനിമയെ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊക്കെ സഹായിക്കണം, നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
അതായത് കരഞ്ഞ് നിലവിളിച്ച് മെഴുകുകയാണ്.
ആ കാര്യം അത് ആ നിലയിൽ തന്നെയാണ് ഷെയ്നിഗം പറയുന്നത്. കാരണം ഉണ്ണി മുകുന്ദന്റെ ഒരു വാല്യൂ നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറത്തേക്ക് പോയി എന്നതാണ്. അതായത് അദ്ദേഹം മലയാള സിനിമയിൽ ഇനി എത്ര കാലം നിൽക്കുമെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആയി കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ ഓഫറുകൾ വരുന്നത് ബോളിവുഡിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് പല ഇൻഡസ്ട്രികളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ഓഫറുകൾ വരുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ ആയിട്ടുള്ള ലൈക്ക അടക്കമുള്ള കമ്പനികൾ അദ്ദേഹം സമീപിച്ചതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നലെ ഏതോ ഒരു വലിയ സൂപ്പർ സ്റ്റാർ കമ്പനി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേരളത്തിൽ ഒതുങ്ങേണ്ട നടനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമ എല്ലാ സംസ്ഥാനങ്ങളും കടന്ന് ഇന്ത്യ മുഴുവൻ നമ്മൾ പല സിനിമകളെക്കുറിച്ചും പാൻ ഇന്ത്യൻ സിനിമ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും യഥാർത്ഥത്തിൽ പാൻ ഇന്ത്യൻ സിനിമകളല്ല. ഇന്ത്യയിൽ വ്യാപകമായി അറിയപ്പെടുന്ന നടന്മാരെന്ന് പറയുന്നത് ഒന്ന് മോഹൻലാൽ, മമ്മൂട്ടി മാത്രമാണ് എന്നുള്ളത് സത്യസന്ധമായി നമുക്കറിയാം. സുരേഷ് ഗോപി ആ രീതിയിൽ, അതായത് ആന്ധ്രയിലൊക്കെ വലിയ വിജയങ്ങൾ സൃഷ്ടിച്ചപ്പോൾ അദ്ദേഹത്തെയും ആളുകൾക്കറിയാം. അതിലപ്പുറത്തേക്ക് നമ്മൾ പറയുന്ന പുതിയ യുവനിരയിലെ താരങ്ങളെ പോലും വലിയ രീതിയിൽ ആളുകൾക്കറിയില്ല. പക്ഷേ ഇവരെ എല്ലാം കടത്തി വിട്ടുകൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയിരിക്കുന്നത്. നോക്കൂ,
ഈ മാർക്കോ സിനിമ
അതുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പം ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞാൽ ഏവന് പറയും ഏവക്ക് പറയും, ആ അവസ്ഥയിലായിട്ടുണ്ട്. പാൻ ഇന്ത്യൻ ലെവലിൽ പോയിട്ടുണ്ട്. കേരളത്തിൽ ഇറക്കിയ പടം കേരളത്തിൽ പോലും ഭയങ്കര ചർച്ചയാവുമെന്നൊന്നും ഉണ്ണിമുകുന്ദന്റെ ടീം പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ ലെവലിൽ ചർച്ചയായ സാധനമാണ് മാർക്കോ. അതവസാനം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലൊക്കെ ആയിട്ട് പടർന്ന് പന്തലിച്ചുകൊണ്ട് വലിയ രീതിയിൽ വേറെ ലെവലിൽ സാധനം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് മാർക്കോ. ഇതുവരെ ചർച്ച തീർന്നിട്ടില്ല. സത്യം പറഞ്ഞു, ഉള്ള കാര്യം പറയാം. ഈ പല വിഷയങ്ങളും ഇപ്പം ബോച്ചയുടെ വിഷയം, ഗോപൻ സ്വാമിയുടെ വിഷയം, പല വിഷയങ്ങളും ഇതിൻ്റെയൊക്കെ ഇടയിൽ കയറി വന്നിട്ടുണ്ടെങ്കിലും ഈ മാർക്കോ റിലേറ്റ് ചെയ്തിട്ടുള്ള ഉണ്ണിമുകുന്ദന്റെ ചർച്ചകൾ ഇതുവരെ തീർന്നിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് മോനെ പവർ. നല്ല സാധനം കൊണ്ടിറക്കി. അത് മാത്രമല്ല, അവന്റെ നല്ല മനസ്സിനാണ് അവൻ ഇത്രയും അംഗീകാരം കിട്ടിയിട്ടുള്ളത്. ഇന്നേ അവരെ ഒരു പട്ടിക്കുഞ്ഞിനെ പോലും വന്നിരുന്നു ഇമാതിരി അപരാധം പറയുന്ന ഒരു വ്യക്തിയല്ല. ഒരിക്കലും അവൻ വന്നിട്ട് മറ്റൊരാളെ താഴ്ത്തി കിട്ടി സംസാരിക്കാറുമില്ല. അവൻ എല്ലാ നടന്മാരെയും എല്ലാവരെയും വാല്യൂ കൊടുത്തിട്ടാണ് സംസാരിക്കുക. പക്ഷെ ഷെയ്നിക്കൊക്കെ കാണിച്ചിട്ടുള്ളത് അന്നത്തെ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എടുത്ത് കിണ്ടി എറിയാനാണ് തോന്നിയത്. അമ്മാതിരി അപരാധമാണ് ആ ഇന്റർവ്യൂവിൽ കയറിയെന്ന് വിളിച്ചു പറഞ്ഞത്. ഷൂഫി, ഓ അവൻ എന്തോ ഒരു സംഭവം എന്നായിരുന്നു വിചാരം. എന്തായാലും ആ പടം അന്ന് ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷൻ സമയത്താണ് വന്നിരുന്നത് ഊംഫി എന്ന് പറഞ്ഞ് ഉണ്ണിമുകുന്ദൻ തന്നെ പറഞ്ഞത്. എന്തായാലും ആ പടം അന്ന് നല്ലപോലെ തന്ന് വീഴുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം വന്നിട്ട് മൊത്തത്തിൽ കരഞ്ഞ് മെഴുകേണ്ട അവസ്ഥയാണ് ഉണ്ണിമുകുന്ദൻ ഉണ്ടായത്. ആറാട്ടണ്ണൻ, ഉണ്ണിമുകുന്ദൻ സോറി, ഷെയ്ൻ നിഗത്തിന് ഉണ്ടായിട്ടുള്ള ആറാട്ടണ്ണനെയും തോളിൽ കൈയിട്ടിട്ട് പറയടാ നീ പറയടാ മുത്തേ റിവ്യൂ എന്നുള്ള സമയം ഉടനെ ആറാട്ടണ്ണൻ അടിച്ച് പുകഴ്ത്തി പറയുക. ഇതൊക്കെയാണ് സംഭവിച്ചത്. എന്തായാലും കൊള്ളാം. ബാക്കി
ഉണ്ണിമുകുന്ദൻ ഫിലിംസ് ആണോ പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്?
കോ പ്രൊഡ്യൂസർ, അതായത് ഉണ്ണി മുകുന്ദൻ ഫിലിംസും അതുപോലെ തന്നെ മറ്റൊരു പ്രൊഡ്യൂസറും കൂടിയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂവിലകത്ത് പിന്നെ ഷെയിൻ നിഗം ഒരു അവതാരക ചോദിച്ചപ്പോൾ ഇന്റർവ്യൂ
RDX സിനിമയുടെ ഇന്റർവ്യൂവിൽ ബാബുരാജും മഹിമാ നമ്പ്യാരും ഷെയിൻ നിഗമും ഇരിക്കുന്ന ഒരു ഇന്റർവ്യൂവിൽ അവതാരകർ ചോദിക്കുന്നുണ്ട്,
RDXന്റെ അല്ല, മഹിമ നമ്പ്യാറായിട്ടുള്ളത് ബാബുരാജുമായിട്ടിരിക്കുന്നത് ലിറ്റിൽ ഹാർട്സിന്റെ ആണ്. ആ സമയത്താണ് നമ്മുടെ ഉണ്ണിമുകുന്ദനെ കുറിച്ചിട്ട് കുറ്റം പറഞ്ഞത്. RDXL അവിടെ നിങ്ങൾക്ക് തെറ്റുപറ്റി. ഓക്കെ ഓക്കെ, അത് ഓക്കെ, ഇതാണ് സംഭവം.
മഹിമയ്ക്ക് ഏറ്റവും കംഫർട്ടബിൾ ഉണ്ണി മുകുന്ദന്റെ കൂടെ അഭിനയിക്കുമ്പോഴാണോ ഷെയിൻ നിഗത്തിന്റെ കൂടെയാണോ എന്ന് ചോദിക്കുമ്പോഴാണ് ഷെയിൻ നിഗം ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. ആ വാക്ക് ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ അത് മറ്റു രീതിയിൽ എടുക്കുമോ എന്ന് എനിക്കറിയില്ല.
ഇല്ല, അത് ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നാണ് പറയുന്നത്. ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്ന് പറയുമ്പോൾ UFM എന്നാണല്ലോ ഉണ്ണി മുകുന്ദൻ ഫിലിംസ്. അപ്പം ഉംഫി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഉംഫി എന്ന് പറയുമ്പോൾ Unni Mukundan films India
UMF.
of India അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയാമല്ലോ നമുക്ക്.
അതെ അതെ, ബാബുരാജ് ഒപ്പം ഇരുന്ന് കൈകൊട്ടി ചിരിക്കുകയും ചെയ്യുന്നുണ്ട്.
പക്ഷേ അത് ചിരിക്കുന്നുണ്ട്.
അത് കേട്ടോ.
അപ്പൊ ഇതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ചില ഞാൻ പറയട്ടെ, മലയാള സിനിമയ്ക്കകത്ത് മട്ടാഞ്ചേരി മാഫിയ നിലനിൽക്കുന്നുണ്ട് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. ഈ മട്ടാഞ്ചേരി മാഫിയയുടെ ഭാഗമായി നിൽക്കുന്ന കുറേ ആളുകൾക്ക് ഇത്തരം ഉണ്ണി മുകുന്ദനെ ഒരു സമാജം സ്റ്റാർ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് എവിടെയും വെച്ച് കളിയാക്കാമെന്നുള്ള നിലപാടൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ കാലം കൊടുത്ത മറുപടിയാണ്. ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തിയല്ല, കാലം കൊടുത്ത മറുപടിയാണ് ഇത്. മനസ്സിലാക്കാമല്ലോ. കാരണം
സത്യം കർമ്മ, അതാണ് എനിക്കും പറയാനുള്ളത്. അല്ലാണ്ട് കുറെ പേര് ചോദിക്കുന്നു നീ ഉണ്ണിമുകുന്ദൻ എന്നും വന്നിരുന്നു വാഴ്ത്തിപ്പാടുന്നു വാഴ്ത്തിപ്പാടുന്നു, അല്ലെങ്കിൽ എനിക്ക് ഞാൻ എന്തുവാ മറ്റുള്ള നടന്മാരെ അല്ലെങ്കിൽ ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്നുള്ളൊരു സാധനം എൻ്റെ കമന്റ് ബോക്സിൽ എവിടെയൊക്കെ മരുന്ന് ഞാൻ കാണാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കും, ഇത് കാലം തെളിയിച്ചതാ, ഇത് കർമ്മയാ കൊടുത്തത്. അല്ലാണ്ട് ഇവിടെ വന്നിരുന്നിട്ട് എനിക്ക് ഉണ്ണിമുകുന്ദനെ വാഴ്ത്തിപ്പാടാൻ വേണ്ടിയിട്ട് എനിക്കാരും കൊട്ടേഷൻ ഒന്നും തന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ സത്യം സത്യമായിട്ട് വിളിച്ചു പറഞ്ഞാൽ നമുക്ക് ജെന്യൂനായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നമ്മളങ്ങ് വിളിച്ചു പറയും. അതാണ് നമ്മുടെ ചാനലുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വിളിച്ചു പറയുന്നത്. കാണുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് പറയും, പച്ചയ്ക്ക് വിളിച്ചു പറയും. അത് പറയുമ്പോൾ നിങ്ങൾ നമ്മൾ അവിടെ നിന്ന് പൈസ വാങ്ങിയിട്ടാണെന്നുള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതിവിടെ ഇപ്പം നടക്കുന്ന സംഭവം ഇങ്ങനെയാണ്. ബാക്കിയുള്ളവരെല്ലാം ഊഫി ഉണ്ണിമുകുന്ദൻ കയറി, അത്രേ ഉള്ളൂ.
ഒരാൾ പോലും പ്രതീക്ഷിക്കാത്ത വിജയത്തിലേക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാത്തിനെയും കടത്തിവിട്ടുകൊണ്ട് ഉണ്ണി മുകുന്ദൻ പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടണം. ഡൽഹിയിൽ നിന്ന്, അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ നിന്ന്, ആന്ധ്രാപ്രദേശിൽ നിന്ന്, കർണാടകയിൽ നിന്ന് ഒക്കെ എത്രയധികം ആണ് ഈ സിനിമ വാരിക്കൂട്ടുന്നത്. കേരളത്തെക്കാൾ കൂടുതൽ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റ്, അതായത് കർണാടകയിലെ ഒരു ബാംഗ്ലൂരിൽ നിന്ന് വെട്ടൂർ ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടുത്തെ പ്രകൃതിയും ഭംഗിയും ഒക്കെ
പല സ്ഥലങ്ങളിലൊന്നും വാരി കൂട്ടുകയാണ് ഈ പടം. പക്ഷെ നമ്മളെ വേറൊരെണ്ണ ഇടയ്ക്ക് വന്നിട്ട് പറഞ്ഞു, നിഷാദണ്ണ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു 100 കോടി. ഇല്ല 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 ഇല്ല, 100 കോടിയൊന്നും അടിച്ചിട്ടില്ല. അതങ്ങനെ ഒരു ഞാനൊന്നും പറയാനില്ല, കൂടി പോകും.
കണ്ടുകൊണ്ട് കുറച്ച് മനസ്സമാധാനത്തോടുകൂടി കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ഗ്രാമീണൻ എന്നോട് ചോദിക്കുന്നത്, നിങ്ങൾ ഉണ്ണി മുകുന്ദൻ നാട്ടുകാരനാണല്ലേ എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ ഞെട്ടിപ്പോയി എന്നാണ് പറഞ്ഞത്. കാരണം അദ്ദേഹത്തോട് ഇതുവരെ മലയാള സിനിമയിൽ ഒരാളുടെ പേരും ഇവരാരും ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലേക്ക് ഉണ്ണി മുകുന്ദൻ എത്തിയിട്ടുണ്ട്. കാരണം ആ സിനിമയുടെ പ്രത്യേകതയും അതിൽ ഒരുപാട് വയലൻസ്, ഇപ്പൊ നമ്മൾ വയലൻസിനെ കുറ്റം പറയുമ്പോൾ വയലൻസ് ഒരുപാട് ആളുകളെ സ്വാധീനിക്കുന്ന കുറേ ചർച്ചകൾ നടത്തുമ്പോഴും ഈ വയലൻസ് ആളുകളെ എത്രത്തോളം പിടിച്ചിരുത്തുന്നുണ്ട് എന്നതിന്റെ ഒരു സൂചന തന്നെയാണ്. അത് അത്തരത്തിലൊരു സിനിമ ചെയ്യാൻ ആർക്കും കഴിഞ്ഞില്ല. ഇതിൽ എനിക്ക് തോന്നുന്നു ബാഹുബലിയേക്കാൾ അല്ലെങ്കിൽ മറ്റു പല സിനിമകളെക്കാളും ഒക്കെ ഇന്ത്യയിൽ ഇത് സ്വീകരിക്കപ്പെടുന്നുണ്ട്.
അത് മാത്രമല്ല വാർത്ത, ഈ ഉണ്ണി മുകുന്ദനെ ഒരു കാറ്റഗറി ആയി പെടുത്തിയ കുറെ ആളുകളുണ്ട്. ഇപ്പൊ മാളികപ്പുറം, മേപ്പടിയാൻ, ജയഗണേശൊക്കെ ഇറങ്ങിയപ്പോൾ ഗണപതി, അയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു കാറ്റഗറിയിലേക്ക് മാത്രം ഉണ്ണി ഒതുക്കി. പിന്നെ കുറെ പേർ പറയുന്നു ഉണ്ണിക്ക് മസിൽ മാത്രമേ ഉള്ളൂ, അഭിനയിക്കാൻ അറിയില്ല, ഉണ്ണി മുകുന്ദൻ വലിയ വളർച്ച ഉണ്ടാകില്ല
അങ്ങനെ പറയുന്നവന്മാരടുത്ത് എനിക്ക് ഒരു കാര്യവും പറയല്ല, നീയൊക്കെ പോയി വല്ലയിടത്ത് കുനിഞ്ഞിരിയടെ എന്നേ പറയത്തുള്ളൂ. അഭിനയിക്കാൻ അറിയുന്നില്ലെന്ന് പറയുന്നവരുള്ളൂ. ഞാൻ പണ്ട് മുതലേ ഉണ്ണിമുകുന്ദന്റെ പടം കാണുമ്പോൾ അവൻ സെറ്റാ, ലുക്ക് വൈസ് തന്നെ അവൻ സെറ്റാ. ഇപ്പൊ പ്രത്യേകിച്ച് മിഹായിലൊക്കെ വന്നിട്ട് എൻ്റെ മോനെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സീനൊക്കെ ഉണ്ട്, എന്തോ ലുക്കാടാ അവൻ, അത് നമ്മത് ലെവലാ. അതുപോലെ തന്നെ അഭിനയിക്കാൻ അറിയുന്നില്ലെന്ന് പറയുന്നവന്മാരടുത്ത് എനിക്കൊന്നും പറയാനില്ല, പോയി ചാവിടെ എന്നേ പറയത്തുള്ളൂ. എന്തായാലും ബാക്കി ഇങ്ങനെ കുറേ വാഴപ്പിണ്ടികളുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനില്ലല്ലോ, അഭിനയിക്കാൻ അറിയില്ലെന്ന്. മാർക്കോ കാണും അഭിനയിക്കാൻ അറിഞ്ഞൂടെന്ന് പറഞ്ഞവന്മാർ. എടാ, ഈ അഭിനയിക്കാൻ അറിഞ്ഞൂടെന്ന് പറയുന്നവന്മാർ ഭയങ്കര അഭിനയങ്ങളാണെന്നാണ് അവൻ്റെയൊക്കെ വിചാരം. അവൻ എത്തിയ ഒരു ലെവലിൽ എത്തടേ ഈ കിടന്ന് കമന്റിട്ട് മെഴുകുന്ന നാറുകൾ.
എന്നൊക്കെ പറഞ്ഞിടത്ത് നിന്നാണ് ഉണ്ണി മുകുന്ദൻ ഈ ഒരു വളർച്ച എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ അപ്പോഴും പൃഥ്വിരാജിന് ഇതിൽ വലിയ റോളുണ്ട് എന്നുള്ളതാണ്. കാരണം പൃഥ്വിരാജ് പലപ്പോഴും ഇനി മുന്നോട്ട് വരുന്ന നായകരിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അത്രത്തോളം പിന്നെ എന്താ പറയുക സിനിമകളിൽ നിറഞ്ഞു നിൽക്കാൻ സാധ്യതയുള്ള നടന്മാർ ആരൊക്കെയെന്ന് ചോദിക്കുമ്പോൾ പൃഥ്വിരാജ് അഭിമുഖത്തിൽ പറയുന്ന പേര് ഉണ്ണി മുകുന്ദൻ എന്ന് മാത്രമാണ്.
അതെ.
മാത്രമല്ല ഒരു 100
അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. രാജേട്ടൻ അങ്ങനെ പറയുന്ന ഒരു ക്ലിപ്പ് പ്രഡിക്റ്റ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ പോലെയാണ് രാജേട്ടൻ പറയുന്നത്. എന്തായാലും ഇവരെ ചർച്ച നീണ്ടു പോകുന്നുണ്ട്, ഷെയ്നികത്തിന് ഊക്കി വിടുന്നുണ്ട്. ഇനി ഇതിന് താഴെ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിക്കാം. ഷെയ്ൻ വെറും ഷെയ്ൻ മാത്രം, ആ കാഫറിന്റെ കാര്യം ചർച്ച ചെയ്ത് നേരം കളയണ്ട. ഉണ്ണി ബാപ്പാന്റെ വേലയിൽ വന്നവനല്ല ഷെയ്ൻ നിഗം, ഇപ്പോൾ മുഴുവനായി ഊഫിയായല്ലോ. നല്ല പോലെ നല്ല ഒന്നാം തരം നെഗറ്റീവ് ഷെയ്നിന് ഉണ്ട്. നല്ല രീതിയിൽ ഈ വീഡിയോയുടെ താഴെ എന്നല്ല, ഏതൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാലും സത്യത്തിൽ ഇപ്പോൾ ഊഫിയത് ഷെയ്ൻ നിഗമാണ്, വേറെ ആരുമില്ല, ഉണ്ണിമുകുന്ദനല്ല, ഷെയ്ൻ നിഗമാണ് സത്യത്തിൽ ഇപ്പോൾ ഊഫിയത്. എന്തായാലും കൊള്ളാടെ, ഇതൊക്കെ കണ്ടിട്ട് ഒരവസ്ഥ. നീയൊക്കെ ഇനിയെങ്കിലും നേരെ ചൊന്നടാ. വേറൊന്നുമല്ല, ഒരു നടനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു ആർട്ടിസ്റ്റ് ആരെങ്കിലും ആയിക്കോട്ടെ, കുറ്റം പറയുമ്പോൾ ഇരുന്നൊന്ന് ആലോചിക്കണം. നാളെ അവൻ നിന്നേക്കാളും മേളിൽ കയറുകയും നിന്നെയൊക്കെ ഈ ലെവലിൽ കിണ്ടിയെറിയും. ഏത് വാക്കുകൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട്.
നിന്നെക്കാളും മാക്സിമം ലെവലിൽ വളർന്ന് പാൻ ഇന്ത്യൻ സ്റ്റാറിലായി കാണിച്ചിട്ടാണ് എല്ലാത്തിനെയും കിണ്ടി ചവിട്ടിയെടുത്ത് എറിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ സ്വയമേ വരുത്തി വെച്ചതെന്നേ ഞാൻ പറയത്തുള്ളൂ. നാട്ടുകാരെ വെറുപ്പ് വാങ്ങിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ കരിയറിൽ നിൽക്കാൻ വളരെയധികം പാടുപെടും. അതുകൊണ്ട് ഷെയ്നായാലും കൊള്ളാം, ഷെയിം ആയാലും കൊള്ളാം, ആരായാലും അവനവൻ്റെ കാര്യം നോക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ നാട്ടുകാരെടുത്ത് നീക്കിടും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം.